ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷൻ്റെ ഇതിൽ വന്നൊരു ഡയലോഗും എന്തുകൊണ്ടാണ് നമുക്ക് ആരാധന തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ ചെറിയൊരു തിരുത്തുണ്ട്. ആരാധന തോന്നുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പല വീഡിയോസും നമ്മൾ കാണുമ്പോൾ അതിൽ ആരാധകരെന്ന് പറഞ്ഞിട്ട് വട്ടം കൂടുന്ന ആൾക്കാരെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത വിഷമമാണ് തോന്നണത് എനിക്ക്. വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ മോഹൻലാലിനെ തള്ളി മറിച്ചിടുന്ന പോലെ തിക്കും തിരക്കും, വേറൊരു വീഡിയോയിൽ ഇതുപോലെ തന്നെ ആൾക്കാർ തന്നെ ഇടിച്ച് പറിച്ച് ചാടി ഈ ഓടി ഇടിഞ്ഞൊളിഞ്ഞ് വീഴുക. പിന്നെ കണ്ട ഒരു ഇതാണ് മല്ലിക സുകുമാരനില്ലേ, പുള്ളിക്കാരത്തി ഇറങ്ങി വരികയാണ്. അവർക്ക് ചുറ്റും ഇങ്ങനെ മറ്റേ ആൾക്കാർ നിന്നിട്ട് വഴി മാറ് വഴി മാറെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ മൊബൈൽ പൊക്കി പിടിച്ചിട്ടൊക്കെ എടുക്കുന്നുണ്ട്. എന്ത് കാര്യത്തിന് എനിക്ക് മനസ്സിലാവണില്ല. ആരാധന വേണം, അത് അത്യാവശ്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കാണിക്കണത് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എനിക്ക് വിഷമം തോന്നി. കാരണം അത്രയ്ക്കങ്ങോട്ട് നമുക്ക് ആരാധനയുണ്ട്, അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ഒരു ഓവറായിട്ട് പലതും ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അത് ഇപ്പം നമ്മൾ 2K kids എന്നും പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികൾ വല്ലാതെ എൻ്റർടൈൻമെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. അത് കുറേ കാര്യങ്ങൾ, കുറേ അനാവശ്യമായിട്ടുള്ള മോട്ടിവേഷൻസ് നമ്മളെ എന്നിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കിട്ടി കിട്ടിയാണ് കുട്ടികളൊക്കെ ഇങ്ങനെ ആവണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതൊരു ഭാഗം തന്നെയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നൈറ്റ് ലൈഫ് ആസ്വദിക്കാനൊക്കെ പറഞ്ഞും കൊണ്ടൊക്കെ പലതും പല മോട്ടിവേഷനുകളും പറയുന്നുണ്ട്. നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ ഒരു കാര്യം അതും ഇതിൽ കൂടെ പറയട്ടെ, ഞാൻ അതിനെപ്പറ്റി വേറൊരു വീഡിയോ ഇടുന്നുണ്ട്. ഒരു നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ രാത്രി നമുക്ക് ഉറങ്ങാനുള്ളതാണ്. പകൽ മുഴുവൻ ജോലി ചെയ്ത് രാത്രി നമ്മൾ കിടന്നുറങ്ങണം. മറ്റേ കലാഭവൻ മണിയുടെ പാട്ട് ഓർമ്മ വന്നിട്ടാ, പകൽ മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്നുള്ള പാട്ടില്ലേ, അത് ഒരു സത്യമാണ്. പകൽ മുഴുവനും പണിയെടുത്ത് രണ്ടെണ്ണം അടിച്ച് വന്ന് കിടന്നുറങ്ങുക. കള്ളു കുടിക്കണതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കണില്ല. ആ ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ശരി. കിടന്നുറങ്ങുക തന്നെ വേണം, ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം. പിന്നെ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ നിൽക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ആരാധന മൂത്ത് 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 ഈ ഇടിയും തല്ലുമൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. ഞാൻ താമസിച്ചിരുന്നത് എൻ്റെ കൊടുങ്ങല്ലൂരത്തെ പണ്ടത്തെ മുഗൾ തിയേറ്റർ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, കൊടുങ്ങല്ലൂർക്കാർക്ക് നല്ല പോലെ അറിയാം. അതിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. അപ്പോൾ പണ്ട് ഭരതം സിനിമയൊക്കെ വന്നപ്പോൾ ഭയങ്കര ടിക്കറ്റിന് വേണ്ടി ഗേറ്റ് തുറക്കും. ഗേറ്റ് തുറക്കുമ്പോൾ എല്ലാവരും കൂടെ ഒച്ചെടുത്തിട്ടുള്ളൊരു കയറലുണ്ട്. അന്നും ഇത്ര ഇങ്ങനെയൊന്നുമില്ല. എന്നാലും ആ ഒച്ചയ്ക്ക് എടുക്കണേക്കുമ്പോൾ അമ്മ പറയും, ആ അതേ ടിക്കറ്റിന് ഗേറ്റ് തുറന്നിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ പറയാം. അപ്പം അമ്മ പറയും, അച്ഛനുണ്ടാവോ എന്ന് പറയും. അച്ഛൻ സിനിമ പ്രാന്തൻ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നുമില്ല എന്ന് പറയണില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ഓവറാണ്. സിനിമാ നടന്മാർ നടിമാരെയും എന്താ പറയുക, ഒരു ആക്രമിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ആരാധന കയറി വരുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലെന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടത് നമ്മളെ ജനിപ്പിച്ച അമ്മ, അച്ഛൻ, അവരെയാണ് ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മതി എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നു. ഇഷ്ടമുള്ളവർക്ക് എടുക്കുക, ഇഷ്ടമില്ലാത്തവർക്ക് എടുക്കണ്ട. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അമിതമായ ആരാധന ഉള്ളവർക്കും വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.